കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. തിരുവാലി കോഴിപ്പറമ്പ് സ്വദേശി അബ്ദുൽ അഹലിക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ ഏറിയാട് പള്ളിപ്പാടിക്ക് സമീപമായിരുന്നു അപകടം.
ഷോർട്ട് ഫിലിം നടനും സംവിധായകനുമായ അബ്ദുൾ അഹല മകനെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്നതിനാണ് സംഭവം. പന്നി വണ്ടിയിൽ തട്ടിയതോടെ ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീണു. നാട്ടുകാർ ചേർന്ന് ഉടനെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഒപ്പമുണ്ടായിരുന്ന മകൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തോളിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിസരത്ത് കാട്ടുപന്നി ശല്യവും രൂക്ഷമാണ്.
നല്ല ഇടിയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഞാൻ തെറിച്ചുപോയി. മോനും ബാക്കിൽ നിന്ന് തെറിച്ചു. ഞാൻ എൻ്റെ ഷോൾഡർ അടക്കം ഞാൻ വണ്ടിയും കൂട്ടി ഇടിച്ചിട്ടാണ് തോന്നുന്നുണ്ട്. ഈ സൈഡ് ഭാഗത്ത് മൊത്തം നല്ല പരിക്കായിരുന്നു. ഒരു 10-20 മിനിറ്റ് ബോധമില്ലായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടാണെന്ന് പറഞ്ഞു. മോനും, ഞാൻ മോനുണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. മോനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയൊരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.